ഞാൻ എന്നും ഇടതുപക്ഷത്താണ്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
എന്നിട്ടും മുഖ്യമന്ത്രി അങ്ങേക്കെതിരെ ഇത്ര വിമർശനം.
എൻ്റെ ഹൃദയപക്ഷം തന്നെയാണ് എൻ്റെ പക്ഷം, അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകില്ല.
ഇടതുപക്ഷ മനസ്സ് അങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഈ വിഷയത്തിൽ ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന് എന്നെ വിളിച്ച മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞതാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ പറയാനുള്ളതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല.
അത്തരത്തിൽ ഈ സാധാരണക്കാരെ മറന്നുള്ളൊരു പ്രവർത്തനം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അവിടെ അവസാനിച്ചു, ആ വിഷയം അവിടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
എന്തായാലും അങ്ങനെ ഒരു പരാമർശം.
വിവരദോഷി എന്നുള്ള ഒരു പദപ്രയോഗം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരു വാക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. മറ്റൊരു പ്രതികരണത്തിന് ഞാൻ തയ്യാറല്ല.